കുളത്തിൽ മുങ്ങിത്താഴ്ന്ന വയോധികയ്ക്ക് രക്ഷകനായി പതിനാല് വയസ്സുകാരൻ. ottapalam പാലപ്പുറം പഴയ പോസ്റ്റ് അങ്ങാടിയിൽ ശാന്തയെയാണ് സമീപവാസിയായ ഒമ്പതാം ക്ലാസ്സുകാരൻ പ്രജുൽ അതിസാഹസികമായി രക്ഷപ്പെടുത്തിയത്. ബുധനാഴ്ച രാവിലെ എട്ട് മണിയോടെയാണ് സംഭവം നടന്നത്. മകരവാവിനോടനുബന്ധിച്ച് സമീപത്തെ വിഷ്ണു ക്ഷേത്രത്തിലെ കുളത്തിൽ കുളിക്കാനിറങ്ങിയപ്പോഴാണ് പഴയ പോസ്റ്റ് സ്വദേശിനി അറുപത്തിയാറുകാരി ശാന്ത അപകടത്തിൽപ്പെട്ടത്. മുങ്ങിക്കുളിക്കുന്നതിനായി കൂടുതൽ മുന്നോട്ടിറങ്ങിയ ശാന്ത കാൽവഴുതി വെള്ളത്തിൽ വീഴുകയായിരുന്നു. ഈ സമയം വാഴയില വെട്ടാനായി സമീപത്തെ വീട്ടിലുള്ള പ്രജുൽ അയൽവാസിയായ രാജേന്ദ്രനൊപ്പം കുളത്തിന് സമീപമുള്ള സ്ഥലത്ത് എത്തിയതായിരുന്നു. ഇതിനിടെ ശാന്തയുടെ നിലവിളി കേട്ട് ഓടിയെത്തിയ പ്രജുൽ മറ്റൊന്നും ചിന്തിക്കാതെ കുളത്തിലേക്ക് എടുത്തുചാടി ശാന്തയെ കരയിലേക്ക് വലിച്ചു കയറ്റി രക്ഷിക്കുകയായിരുന്നു. അപ്പോഴേക്കും രാജേന്ദ്രനും പ്രജുലിന് സഹായത്തിനെത്തി.
വാവല്ലേ, അപ്പൊ ഒന്നും കൂടി ഇറങ്ങിയാൽ നല്ല മുങ്ങിയിട്ട് വലിയ തല വെച്ചിട്ട് ഇറങ്ങിയതാണ്, കാല് വെച്ചതാണ്, അത് അങ്ങോട്ട് പോയി. ഇങ്ങനെ ഇങ്ങനെ ആക്കുമ്പോ കുട്ടി ഓടി വന്നത്.
ഞാൻ ഇല മുറിക്കാൻ പോയതായിരുന്നു ഈ മാമന് വേണ്ടിയിട്ട്. അപ്പോൾ ഈ അമ്മൂമ്മ തിരിഞ്ഞപ്പോൾ തിരിഞ്ഞപ്പോൾ പെട്ടെന്ന് ഈ അമ്മൂമ്മ വെള്ളത്തിൽ വീണുണ്ട്.
വിളിക്കാനും പറ്റില്ലല്ലോ, കയ്യിലിങ്ങനെ ആക്കുമായിരുന്നു.
അപ്പോൾ പിന്നെ ഒന്നും നോക്കിയില്ല, എടുത്ത് ചാടി. പിന്നെ കരയെ കയറ്റിയപ്പോഴേക്ക് മാമ വന്നിട്ട് പിന്നെ ഒന്നുകൂടി കയറ്റി ഇരുത്തിയതാണ്. പിന്നെ വീട്ടിൽ വന്നിട്ട് വലിയച്ഛന് വലിയച്ഛൻ്റെ അടുത്ത് പറഞ്ഞു കിട്ടിയല്ല. ഞാൻ എന്നിട്ട് വെള്ളം എടുത്തിട്ട് വന്ന് എടുത്തിട്ട് വന്നിട്ട് അനിയത്തി ഉണ്ടായിരുന്നു കൂടെ, എടുത്ത് വന്ന് വെള്ളമൊക്കെ കൊടുത്ത് പിന്നെ പിന്നെ ഓക്കെ ചെയ്തു.
പഴയ പോസ്റ്റ് കിഴക്കേപ്പാട്ടുവാര്യം പ്രമോദ് അജിത ദമ്പതികളുടെ മകനാണ് ഒമ്പതാം ക്ലാസ് വിദ്യാർത്ഥിയായ പ്രജുൽ. വാർഡ് കൗൺസിലർ എ അനിതയും വാർഡ് കമ്മിറ്റി പ്രവർത്തകരും പ്രജുലിനെ വീട്ടിലെത്തി പൊന്നാട അണിയിച്ച് ആദരിച്ചു.
ഇത് നമ്മുടെ പ്രജുൽ, നമ്മുടെ ഇന്നത്തെ ഹീറോ എന്ന് കൂടി പറയാം. കാരണം നമ്മുടെ ഒരു അമ്മയുടെ വിലയേറിയ ജീവൻ നമുക്ക് തിരിച്ചു തന്ന പ്രജുലിന് ഒരുപാട് അഭിനന്ദനങ്ങൾ അറിയിക്കുകയാണ്. കാരണം അവൻ അവൻ്റെ ജീവൻ പോലും മറന്ന് വെള്ളത്തിലെടുത്ത് ചാടി അമ്മേനെ രക്ഷപ്പെടുത്തി കരയിലേക്ക് കൊണ്ടുവന്നു. അത് വളരെയധികം സന്തോഷം. അവരുടെ കുടുംബത്തിന് ഇതുപോലൊരു ഉഷാറായിട്ടുള്ള മോനെ കിട്ടിയത് അത് അതിലേറെ നല്ലൊരു കാര്യമാണ്.